Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. 999 ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ലാർജ് XL size ആണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ അതിൽ. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഹെവി ആയിട്ടുള്ള party wear collections ആണ്. 1550-നൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. നമ്മൾ വെറും 999 രൂപക്കാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ മിസ്സാക്കണ്ട. ലാർജും എക്സലാണ് ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഈ ഒരു ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫുള്ള് ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. വീഡിയോയിലേക്കാളും കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ ഫസ്റ്റ് കാണിച്ചത്. നെക്സ്റ്റ് നല്ലൊരു ഓഫ് വൈറ്റ് ആണ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ അതിലൊക്കെ. 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഓഫർ നിങ്ങൾ മിസ്സാക്കണ്ട കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഈ ഒരു ബ്ലൂ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് കളർ ഒന്ന് ഫോട്ടോ അയക്കാൻ പറയാം കേട്ടോ. ചെറിയൊരു മാറ്റമുണ്ട്. അപ്പോൾ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം. ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഡബിൾ എക്സിലും ട്രിപ്പിൾ എക്സിലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് നെക്കിൽ. അതുപോലെ ഈ ഒരു ലൈൻ കണ്ടില്ലേ, ഫുള്ള് ബോഡി പാർട്ട് ഫുള്ളായിട്ട് വരുന്നുണ്ട്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് അതിൽ കൊടുത്തത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. ഡബിൾ എക്സിലും ട്രിപ്പിൾ എക്സിലും. ഷോളിലൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തുള്ളത്. ഒരു ഫ്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ടോപ്പിന്റെ എൻഡിലും കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒരു പീസിന് 60 രൂപ കേട്ടോ. 2-3 പീസ് ആണെങ്കിൽ വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഹോം ഡെലിവറി വേണമെന്നുള്ളൊരു പോസ്റ്റ് ചൂസ് ചെയ്യാം കേട്ടോ. DTDC ആകുമ്പോൾ ഹോം ഡെലിവറി ഉണ്ടാവില്ല, നിങ്ങൾ അവരുടെ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യേണ്ടി വരും. പോസ്റ്റ് ഹോം ഡെലിവറി ഉണ്ടാവും, പക്ഷേ ഒരു 10-15 ദിവസത്തിൻ്റെ ഉള്ളിലാണ് നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. മാക്സിമം അത്ര ടൈം എടുക്കും. ചില ഭാഗത്തൊക്കെ പെട്ടെന്ന് കിട്ടും, 2-3 ദിവസം കൊണ്ടൊക്കെ കിട്ടാറുണ്ട്. എന്നാലും മാക്സിമം ഒരു ടൈം പറഞ്ഞാൽ 15 വർക്കിംഗ് ഡേയ്സ് ആണ് കേട്ടോ. പോസ്റ്റ് 3XL വരെ ഇതിൽ സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. XL double XL പറയരുത്. നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, ആ ഒരു സൈസ് നിങ്ങൾ ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോയെന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്.
XL double XL size ആണ്. രംഗോളി സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. ബോട്ടം പലാസോ ആണ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഹെവി വർക്കാണ്. 999 ആണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ടോപ്പിന്റെ ഈ ഒരു ബോട്ടത്തിന്റെ എൻഡിൽ കണ്ടോ, പലാസോ ആണ് കേട്ടോ. ബംഗോളി സിൽക്കാണ്. ഈ ഒരു പ്രൈസിൽ കിട്ടില്ല. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് ഈ ഒരു കളക്ഷൻ കൊടുത്തിട്ടുള്ളത്. വെറും 999 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ബോട്ടത്തിന്റെ എൻഡിൽ കണ്ടോ, എക്സലും ഡബിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇതൊരു ബ്ലൂ ആണ് ഷെയ്ഡ്, വയലറ്റ് ഷെയ്ഡാണ്. എക്സലും ഡബിൾ എക്സലും ഫോർ എക്സലും ആണ് സൈസ് വരുന്നത് കേട്ടോ. ത്രീ എക്സൽ ഇല്ല, XL, double XL, 4XL. 999 ആണ് പ്രൈസ്. ഫുൾ ഹെവി വർക്കാണ് വരുന്നത്. നെക്കിലൊക്കെ കണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കാണ്. സ്ലീവിന്റെ എൻഡിലും അതുപോലെ ഈ ഒരു ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ക്രഷ് മെറ്റീരിയൽ ആണ്. 1500, 1600-നൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ് കേട്ടോ. നമ്മൾ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ ബോട്ടത്തിന്റെ എൻഡിലൊക്കെ കണ്ടോ, നല്ല ഹെവി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇത് റാണി പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ. റെഡ് അല്ല, റാണി പിങ്ക് ആണ്. കളർ ചെറിയ മാറ്റമുണ്ട്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കളറൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. വീഡിയോയിലുള്ള സെയിം ആണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും. റാണി പിങ്ക് ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. 4XL ആണ് സൈസ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.